ഇത് നമ്മളൊരു വീട്ടിൽ വർക്കിന് പോയപ്പോൾ ഒരു റൂമിൻ്റെ ഡോറ്, പഴയ തേക്ക് ഡോറാണിത്. ഇത് ഒറ്റ പലകയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വീട് പുതുക്കി പണിതപ്പോൾ ഇതിൻ്റെ കട്ടല കുറച്ച് ഹൈറ്റ് കൂട്ടിയത് കൊണ്ട് അതിനൊരു പീസ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒറ്റ പലകയിലുള്ള ഇങ്ങനെയുള്ളൊരു ഡോറ് നമ്മൾ വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ. ഇതൊരു പത്തമ്പത് വർഷം പഴക്കമുള്ള ഡോറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ റൂമിന് അത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒറ്റ ഡിസൈനേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ഫുള്ളായിട്ട് ലൈൻസാണ്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആളുകൾ ഇത് വിനീർ ഒട്ടിച്ചാന്നാണ് പറയുക. പക്ഷേ ഇത് ഒറിജിനൽ വുഡ് തന്നെയാണ്. അത്യാവശ്യം ഒരു മൂന്നര അടിയൊക്കെ വീതിയുള്ള സൈസ് നല്ല ഒരു അടിപൊളി തേക്ക് ഡോറ് നമ്മൾ വളരെ അപൂർവമായിട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ ഡോറൊക്കെ പോളിഷ് ചെയ്യുമ്പോൾ എന്താണ് പലരും പല റേറ്റ് പറയുന്നത്, അതല്ലെങ്കിൽ എന്താണ് അങ്ങനെ വരുന്നതെന്ന്. അത് ഓരോ വർക്കിൻ്റെയും മെറ്റീരിയൽസിനനുസരിച്ച്, അതല്ലെങ്കിൽ അത് എങ്ങനെ എത്ര രീതിയിൽ ചെയ്യണം എന്നുള്ളതിനൊക്കെ അനുസരിച്ച് പൈസ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. കാരണം പി യു മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ റേറ്റ് കൂടും. പിന്നെ അതിൻ്റെ ഹോളുകൾ, മരമൊക്കെ പണിത് വരുമ്പോൾ അതിന് കുറേ പൊത്തും ചെറിയ ചെറിയ ഹോട്ടകളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ അടയ്ക്കാതെ വളരെ സിമ്പിളായിട്ട് ഉളി കൊണ്ട് ചീകാതെ നമ്മളൊരു സാൻഡർ അടിച്ച് കൊണ്ടുവന്നത് വെറുതെ അതിന് മുകളിലൊരു പെയിൻ്റ് അടിച്ച് വിടുന്നത് പോലെ സീലർ ഒരു കോട്ടടിച്ച് ഒരു കോട്ട് സ്ലീക്കൊക്കെ അടിച്ച് വിടുമ്പോൾ വളരെ പെട്ടെന്ന് പണി തീരും, അധികം എക്സ്പെൻസ് ഒന്നും ആവില്ല. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ പി യു മെറ്റീരിയൽസോ അതല്ലെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന അപ്പോക്സി മെറ്റീരിയൽസൊക്കെ അടിച്ച് അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ ഹോളൊക്കെ പാച്ച് ചെയ്ത് കറക്റ്റായിട്ട് നല്ല രീതിയിലൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് ആവും. പക്ഷേ സാധാരണക്കാരെപ്പോഴും വെറുതെ ഒരു സിമ്പിളായിട്ടുള്ള രീതിയിൽ ഉരച്ചടിച്ചാൽ മതി എന്നായിരിക്കും പറയുക. പക്ഷേ പി യു മെറ്റീരിയൽസ് എല്ലാ കമ്പനികളും ഇറക്കുന്നുണ്ട്. എല്ലാ കമ്പനിയുടെയും നല്ലത് തന്നെയാണ്. ഒരു കമ്പനിയുടെ നല്ലത് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ പൊട്ടാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇറക്കുന്ന എല്ലാ കമ്പനികളുടെയും ഏറെക്കുറെയൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ എക്സ്റ്റീരിയറൊക്കെ വാങ്ങിച്ചടിച്ചാൽ വലിയ കുഴപ്പമൊന്നും വരുന്നില്ല.